ഗായ്സ്, നമ്മളപ്പോൾ പഴനിക്ക് പോകാൻ പോണേണ്. നമ്മളപ്പോൾ കൂട്ടുകാരൻ്റെ ഒരു കാറുണ്ട്, നമ്മളതിനാണ് പോണത്. വണ്ടി ഇതേ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ടാക്സി വണ്ടിയാണ്, നമ്മളതും കൊണ്ടാണ് പോണത്. അപ്പോൾ പോവാണ്.
ഇരിക്കുകയാണ്. അപ്പോഴേക്കും ചേട്ടൻ്റെ മോനായിട്ടുള്ള ഉണ്ണിക്കണ്ണനും തൊഴിക്കാൻ മാറി. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി.
ഗായ്സ്, നമ്മൾ പഴനി പോണ വഴിയിൽ നമ്മൾ കൊല്ലങ്കോടൊന്ന് നിർത്തി. നല്ല രസൂടാ, നോക്കിയേ, നല്ല രസമാണ് ഇവിടെ. വൈകുന്നേരം ഒരു അഞ്ചു മണി അഞ്ചര ആയിട്ടുണ്ട്.
വെള്ളച്ചാട്ടം.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്,
പട്ടിണി പോയിട്ടുണ്ടോ?
അടിപൊളി. ഗായ്സ്, ഇവിടെ കർഷകരുടെ എണ്ണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആയിട്ടൊരു ചെറിയ എന്താ പറയുക ഇതിന് ഇരിക്കാൻ പറ്റിയ ആ ഏറുമാടം കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടാവും.
ഏറുമാടം.
ആ ഇത് തന്നെ ആ സാധനമുണ്ട്. നല്ലൊരു ഫ്രെയിമാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്കിൽ മലയൊക്കെ ആയിട്ട് ഊഫ്. അറ്റത്തായിട്ട് ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ടാ. ഇരിക്കാൻ നമ്മുടെ ഇല്ലല്ല. വൈകുന്നേരം അഞ്ചു മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. നല്ല വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ് ഇവിടെ. ബാക്കിലോട്ടൊക്കെ നോക്കിയേ, എനിക്ക് തോന്നണ നെല്ലിയാമ്പതി മലനിരകളാണെന്ന് തോന്നണം, അതൊക്കെ ആയിരിക്കും.
പിന്നെ അവിടെ നിന്ന് പിന്നെ അങ്ങ് നിർത്തിയില്ല, നേരെ പഴനിക്ക് തന്നെയാണ് പോയത്.
നമ്മൾ റൂം എടുത്തേക്കണത് ഇവിടെയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ അഞ്ചാൾക്കും കൂടി ഒരു ആയിരത്തി എണ്ണൂറാണ് മേടിച്ചത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല റൂം കാര്യങ്ങളായിരുന്നു. നമ്മൾ മെയിൻലി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് നോക്കിയത്. റൂമിൽ കയറി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ മൊത്തം കടകൾ കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ എല്ലായിടത്തും ചുറ്റി നടന്നൊക്കെ നോക്കി. നല്ല രസമായിരുന്നു. ചെറിയൊരു മഴ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു, അതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു.
മറ്റേ വൈകുന്നേരം
നമ്മളെന്തായാലും നൈറ്റ് കയറണില്ല, നമ്മൾ പിറ്റേ ദിവസം കാലത്ത് കയറാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പയ്യെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി.
നല്ല പൂരി പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട്. നൈറ്റ് ഇവിടെ പഴനിയിൽ കറങ്ങി നടക്കാൻ നല്ല രസമാണ്. നല്ല കിടിലം ദോശ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. ആരെ വാ പൊളി. നൈറ്റ് ലൈഫ് അടിപൊളിയാണല്ലോടാ. നമ്മൾ രാത്രിയാണ് വന്നത്. നമ്മളിപ്പോ ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലോട്ടൊക്കെ പോണത്.
ഇതാണ് പഞ്ചാമൃതത്തിൻ്റെ കൗണ്ടർ. ഇരുപത് രൂപ മുതലുണ്ട്.
ഫ്രീ ആണത്, സ്മോൾ ബസ് ഫ്രീ. നമുക്ക് തിരിച്ചു പോകുമ്പോ അതപ്പം പോവാ അല്ലേ? ഇത് കൊള്ളാട്ടാ, ഇലക്ട്രിക്കിന്റെ പരിപാടിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഗായ്സ്, ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മ വന്നപ്പോൾ ലേറ്റായി പൂട്ടിയേക്കാണ്. അപ്പൊ നമ്മ നാളെ കാലത്ത് കയറും.
എന്തുല്ലേ ആനപ്പന്തലാണ്, പക്ഷെ ആനപ്പന്തലല്ലേ നടപ്പന്തലാണ്. ഭാവിയിൽ വല്ല ഡൈനോസറിനെ കൊണ്ടുവന്ന് നെറ്റിപ്പട്ടം ചാർത്തിച്ച് നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും വലിയ പന്തലുണ്ടാക്കിയേക്കണ്. കൊള്ളാം എന്തായാലും. ഗായ്സ്, കാലത്ത് അഞ്ചു മണിയായി. നമ്മൾ മുകളിലോട്ട് കയറാൻ പോണേണ്. കുളിച്ച് റെഡിയായിട്ട് നേരെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. കുഴപ്പമില്ലാത്ത തിരക്ക് കാണുന്നുണ്ട്. ഗായ്സ്, ഇതാണ് മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ. ഒരു രക്ഷയില്ല. കാലത്ത് തന്നെ നമ്മൾ പഴനിമല കയറിയിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്.
അകത്തോട്ട് കയറാനായിട്ട് നമുക്ക് രണ്ട് ടിക്കറ്റ് ഉണ്ട്. പത്ത് രൂപ ടിക്കറ്റ് ഉണ്ട്, നൂറ് രൂപ ടിക്കറ്റ് ഉണ്ട്. പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ ക്യൂ ആയിരിക്കുള്ളൂ. നൂറ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ക്യൂ ഒന്നും ഉണ്ടാവില്ല, ഒരു വി ഐ പി ടിക്കറ്റ് പോലെയാണ്. പിന്നെ നമുക്ക് അടുത്ത് നിന്ന് കാണാനും പറ്റും. ഞങ്ങൾ പത്ത് രൂപ ടിക്കറ്റാണ് എടുത്തത്. അതിൻ്റെ ആവശ്യമുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഏകദേശം സെയിമൊക്കെ തന്നെയാണ്. ഞങ്ങൾ പത്താണ് എടുത്തത്. ഇത് മുകളിൽ നിന്നിട്ട് നമ്മൾ എടുക്കുന്ന വ്യൂ ആണ്. നമ്മുടെ റൂമൊക്കെ ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. പാർക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നത് ആ സൈഡിലായിട്ടാണ്. നല്ല വ്യൂ ആണ് മുകളിൽ കാലത്ത് തന്നെ. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പയ്യെ ഇറങ്ങാൻ തുടങ്ങി. കാരണം നമുക്ക് ഇടുമ്പമലയും കയറണേ. അപ്പോൾ വെയിലാവണതിന് മുമ്പ് ഇടുമ്പമല കയറണം. പിന്നെ എൻ്റെ വക ചെറിയൊരു ഷോ മുകളിൽ നിന്ന് പയ്യെ നടന്നിറങ്ങണതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുപ്പിച്ച അനിയനെ കൊണ്ട്. ഇത് പണ്ട് പടികളൊക്കെ കെട്ടണതിന് മുമ്പ് മുകളിലേക്ക് മല കയറി ഇതിലാണെന്നാണ് പറയണത്. അവിടേക്ക് അപ്പൂപ്പനോട് ചോദിച്ചു പറഞ്ഞതാ. താഴത്തോട്ട് എത്തിക്കഴിയുമ്പോൾ ഒരുപാട് കടകളുണ്ട്. നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. നമ്മൾ വേഗം തന്നെ ഇറങ്ങി പോകുന്നു. നമുക്ക് ഇടുമ്പമലയിലോട്ട് പോകണ്ടാണെങ്കിൽ നേരെ ഇടുമ്പമല പഴനിമലയിൽ നിന്ന് കുറച്ചുകൂടെ നടക്കാനുണ്ട് ഇടുമ്പമലയിലോട്ട്. ഇടുമ്പമല കയറുന്നതിന് മുമ്പ് നമ്മളെ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വെച്ചു. കാരണം അത്യാവശ്യം നല്ല കയറ്റണമെന്ന് പറഞ്ഞു. ഫുഡ് കഴിക്കാൻ നമ്മളൊരു ചെറിയ തട്ടുകടയാണ് എടുത്തത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പൂരി മസാല നല്ല ചൂടോടെ തന്നെ കിട്ടി നമുക്ക്.
ഗായ്സ്, നമ്മൾ ഇടുമ്പം മലയും കയറാൻ പോണേണ്. ഇടുമ്പം മല രണ്ട് ഇടുമ്പം മല കയറാൻ വന്നപ്പോൾ ചുരുട്ട് മുകളിലേക്ക് മേടിച്ചിട്ടുണ്ടോക്കൊള്ളാൻ പറഞ്ഞു ശാന്തി. അപ്പോൾ അമ്മ മുകളിലോട്ട് ചുരുട്ടൊക്കെ ആയിട്ട് പോണേണ്,
കത്തിച്ചോക്കാന്ന് വിചാരിച്ചു.
കയറിക്കൊണ്ടിരിക്കണേണ്. ഇടുമ്പൻ സ്വാമിക്ക് ചുരുട്ടല്ലേ.
ഭഗവാനേ, ഭഗവാനേ, ഭഗവാനേ. ഇതും ഈ ആയിരത്തെട്ടിന്റെ മുകളിലൊക്കെ കയറിയിരിക്കണ എന്തിനാണ് മക്കളെ?
കേറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേ,
നമ്മൾ ഇടുമ്പമല കയറി കഴിഞ്ഞ് കുറച്ച് പിന്നിലോട്ട് നോക്കിയപ്പോഴാണ് നല്ല രീതിയിൽ നമുക്ക് പഴനിമലയുടെ ഒരു കിടിലം വ്യൂ കിട്ടി. ഞാനപ്പോൾ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടുമ്പമല മുകളിലോട്ട് കയറി ചെന്നപ്പോഴാണ് അവിടെ കുറേ കല്ലൊക്കെ കട്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കണത് കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയണത് അത് വീടുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളൊരു പ്രാർത്ഥനയാണെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് കൗതുകമായിട്ട് തോന്നി.
വെച്ചണ്ട.
ഞാനും പോയി കുറച്ച് അടക്കി വെച്ചു. ഞാൻ ഒരു രണ്ട് നില അടക്കി വെച്ചു. അപ്പോൾ എനിക്ക് രണ്ട് നില വീടുണ്ടാവട്ടെ എന്ന് വെച്ചിട്ട്. തൊട്ടപ്പുറത്ത് നീ വേത് മൂന്ന് നില അടക്കിയത്. കാരണം അവന് മൂന്ന് നില വീട് വേണമെന്നാണ് അവനൊരു നിർബന്ധം അങ്ങനെ. അപ്പം പിന്നെ അവൻ അങ്ങനെ ആയിക്കോട്ടെ.
നമ്മൾ മോളിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ കാണുന്നൊരു മല ഇതാണ്ടാ. ഇതാണ് ഇടുമ്പൻ മല. ഇതിൻ്റെ ഉള്ളിലാണ് ഇടുമ്പനുള്ളത്.
അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നല്ലൊരു കിടിലം വ്യൂ ഉണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഹൈവേയുടെ വ്യൂ ആണ്, നല്ല രസമുണ്ട് കാണാൻ. ഇടുമ്പമലയുടെ അവിടെ നോക്കുമ്പോഴുള്ള വ്യൂ ആണത്, നല്ല രസം.
ഇടുമ്പമ്മലയിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് ചെന്നത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചിട്ടാണ്. വേറെ പിന്നെ എങ്ങും കയറാനൊന്നും നിന്നില്ല. നമ്മൾ ഇന്നലെ രാത്രിയാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് ഹൈവേയുടെ ചുറ്റും ഇങ്ങനെ കാറ്റാടി ഒക്കെ ഉണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ പകലാണ് പോണത്. നല്ല രസമുണ്ട്. ഇവരുടെ ഹൈവേ ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ അധികം ടോള് കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല സൂപ്പറായിട്ട് പോകാനും പറ്റും. പണിക്ക് വരാൻ പറ്റില്ല. ഏറ്റവും സുഖം എന്ന് പറയുന്നത് ഇതാണ്. റോഡ് അടിപൊളിയായിരിക്കുള്ളൂ നമുക്ക്. ഇനിയിപ്പോൾ അടുത്ത എവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഇതേപോലെ വീഡിയോ ഒക്കെ എടുത്തിടാം. അപ്പോൾ ബൈ.